بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ഉസ്മാനി ഖാഇദ മഖ്റജുകൾ കഴിഞ്ഞ ക്ലാസ്സിൽ നാം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി കൂട്ടക്ഷരങ്ങളിലേക്കും വാക്കുകളിലേക്കും പ്രവേശിക്കേണ്ടതുണ്ട്. ഹറക്കത്തുകൾ അനുസരിച്ച് അക്ഷരങ്ങൾ വായിക്കാനും കൂട്ടി എഴുതാനും വായിക്കാനും നാം മനസ്സിലാക്കാൻ തയ്യാറെടുക്കുകയാണ്. അതിന് മുന്നോടിയായി നാം ഇപ്പോൾ പഠിച്ച അക്ഷരങ്ങൾ തന്നെ കൂട്ടി എഴുതുമ്പോൾ ചില വ്യത്യാസങ്ങൾ അതിന് സംഭവിക്കാറുണ്ട്. ഇപ്പോൾ നാം പഠിച്ച അതേ രൂപത്തിലായിരിക്കില്ല വാക്കുകളിൽ പ്രയോഗിക്കുമ്പോൾ ഉണ്ടാവുക. അത് മനസ്സിലാക്കുന്നതിനു വേണ്ടി വാക്കുകളുടെ തുടക്കത്തിൽ വരുമ്പോൾ നാം പഠിച്ച അക്ഷരങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ മധ്യഭാഗത്ത് വരുമ്പോൾ അക്ഷരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, അതുപോലെ അവസാന ഭാഗത്ത് വരുമ്പോൾ അക്ഷരങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇത് മനസ്സിലാക്കാനാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, കൂട്ടി എഴുതുന്ന അവസരം വാക്കുകളുടെ തുടക്കത്തിൽ അക്ഷരം വരുന്നത് ഇങ്ങനെയാണ്, ഈ രൂപത്തിലാണ്. ശ്രദ്ധിക്കൂ, ഓരോ അക്ഷരങ്ങളുടെയും തലഭാഗം മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അതിൻ്റെ പകുതി ഭാഗം അല്ലെങ്കിൽ വാൽ ഭാഗം നമുക്ക് കാണാൻ കഴിയില്ല. കൂട്ടി എഴുതുമ്പോൾ തലഭാഗം മാത്രമേ ഉണ്ടാവൂ, ബാക്കി അടുത്ത അക്ഷരങ്ങളുടെ തലയായിരിക്കും. കലിമത്തുകൾ വാക്കുകളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. ഈ അക്ഷരങ്ങൾ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. ആദ്യമായി ബ, ത, സ, ഫ, കാഫ്, ഹ, മീം, ലാം, ഐൻ. ഐനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഐൻ്റെ തലഭാഗം മാത്രമാണ്. ഐൻ, ഖ. ആദ്യം നാം പഠിച്ചതിൽ നിന്നും വലിയ വ്യത്യാസമുണ്ട്. അടുത്ത അക്ഷരം ജീം, ഹ, ഖാഫ്, നൂൻ, സാദ്, സീൻ, ഷീൻ, ലാദ്, യാ, തോ, ലോ. ഈ അക്ഷരങ്ങൾ തുടക്കത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഈ രൂപത്തിലാണ്. ഇനി വാക്കുകളുടെ ഒടുക്കത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. തൊട്ടു മുമ്പുള്ള അക്ഷരങ്ങളുടെ വാലും കൂടി ചേർത്താണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. വായിക്കാം. ആദ്യമായി ദാൽ, ദാൽ, റാ, വാവ്, അലിഫ്, സായ്, ബ, ത, സ, ഫ, കാഫ്, ഹ, മീം, ലാം, ഐൻ. ഐനിൻ്റെ രൂപം കലിമത്തിൻ്റെ അവസാനത്തിൽ വരുമ്പോൾ ഈ രൂപത്തിലായിരിക്കും. അതുപോലെ ഗൈൻ, ഖ, ജീം, ഹ, ഖാഫ്, നൂൻ, സാദ്, ലാദ്, താ, ലാ, സീൻ, ഷീൻ, യാ. ഈ രൂപത്തിലാണ് വാക്കുകളുടെ ഒടുക്കത്തിൽ വരുമ്പോൾ. ഇനി മധ്യത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യം സ്വന്തമായി ഒന്ന് വായിക്കാൻ ശ്രമിക്കുക, അതിനുശേഷം വോയിസ് കേൾക്കുക. ഇനി തൊട്ട് മുമ്പുള്ള അക്ഷരത്തിൻ്റെ വാലും ആ അക്ഷരത്തിൻ്റെ തലയും രണ്ടും കൂടിയാണ് മധ്യത്തിൽ വരുന്ന അക്ഷരങ്ങളിൽ ഉണ്ടാകുന്ന രൂപം. വായിക്കുന്നതിലേക്ക് ശ്രദ്ധിക്കുക. ബ, ത, സ, ഫ, കാഫ്, ഹ, മീം, ലാം, ഐൻ, ഗൈൻ, ഖ, ജീം, ഹ, ഖാഫ്, നൂൻ, സാദ്, സീൻ, ഷീൻ, യാ, ലാദ്, താ, ലാ. വാക്കുകളുടെ മധ്യത്തിൽ അക്ഷരങ്ങൾ വരുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഈ വ്യത്യാസം പ്രത്യേകം നന്നായി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ കൂട്ടക്ഷരങ്ങളിൽ കൂട്ടി എഴുതാനും അതുപോലെ കൂട്ടി എഴുതിയത് വായിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. നന്നായി മനസ്സിലാക്കുക. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.